സാർ, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള രാഷ്ട്രീയത്തിലെ മാറ്റങ്ങൾ അത് നമ്മളെങ്ങനെ എന്തായിരിക്കും എന്നുള്ളത് വളരെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന കാര്യമാണ്. വീണ്ടും സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം ഭരണത്തിലേക്ക് വരുമോ, അതോ യു ഡി എഫ് വീ അല്ലെങ്കിൽ യു ഡി എഫിനൊരു ഭരണം കിട്ടുമോ? ഇതൊന്നുമല്ല മറ്റൊന്ന്, ബി ജെ പിക്ക് ഒരു സീറ്റെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കേരളത്തിലെ പല മനസ്സുകളിലും ജനങ്ങളുടെ മനസ്സുകളിലും ഉണ്ട് എന്നുള്ളതാണ്. കാരണം രണ്ട് തവണ തുടർഭരണം കിട്ടിയ ഇടതുപക്ഷം ഈ മൂന്നാമതും വന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ സ്ഥിതി എന്താകും? ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ എല്ലാവരും മന്ത്രിക്കുപ്പായവും മുഖ്യമന്ത്രി കുപ്പായവും തച്ചു വെച്ചിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരു സാധ്യത ഉണ്ടാകും. എന്തായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള രാഷ്ട്രീയം?
ഈ ബി ജെ പി I കൊച്ചാക്കുന്ന വർത്തമാനമൊന്നും പറയരുത് കേട്ടോ. ഒരു സീറ്റെങ്കിലും ഈ ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയാണ്, ആലോചിക്കണം കേട്ടോ. അതുകൊണ്ട് അത് ഞാൻ പിന്നീട് അതിന് മറുപടി പറയാം. അതിനു മുമ്പ് വേറെ കാര്യം പറയട്ടെ. നമ്മളിപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും കേരള രാഷ്ട്രീയം കാണുന്നത് ഇപ്പോൾ എൽ ഡി എഫ് ഭരിക്കുന്നു, അടുത്തത് U D F, L D F, U D F, ഇങ്ങനെയാണ്. ഇതിനൊരു മാറ്റം രണ്ടായിരത്തി പതിനാറിലെ ഭരണം കഴിഞ്ഞപ്പോൾ ഇരുപത്തൊന്നിൽ പിണറായി വിജയൻ കൊണ്ടുവച്ചു തുടർ ഭരണം.
അതെ.
പിണറായി വിജയൻ മൂന്നാമതും ആഗ്രഹിക്കുന്നുണ്ട്. അത് പിന്നെ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടല്ലോ. പക്ഷെ പിണറായി വിജയൻ്റെ ആഗ്രഹം എന്താണ് ഇരുപത്താറിൽ എന്നുള്ളത് നമുക്ക് നോക്കുമ്പോഴേ ഇപ്പോൾ ഇനി ഒരു പതിനഞ്ച് മാസം ബാക്കിയുണ്ട് തെരഞ്ഞെടുപ്പിന്. എല്ലാവരും ഒരുക്കങ്ങൾ ആരംഭിച്ചു. ബി ജെ പി വലിയ മാസ്റ്റർ പ്ലാനോടുകൂടിയാണ്. കോൺഗ്രസ്സുകാർ അങ്ങനെ നല്ല കുട്ടപ്പന്മാരായിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തിന് തയ്യാറെടുത്ത് അങ്ങനെ ഈ വരണമാല്യം ഇങ്ങനെ കഴുത്തിലോട്ട് വീഴുന്നത് നോക്കി അങ്ങ് റെഡിയായി നിൽക്കുകയാണ്. സി പി എം തന്ത്രങ്ങൾ മെനയാനും അത് കുത്തിത്തിരികെ കൊണ്ടുവരാനുമുള്ള തയ്യാറെടുപ്പിലും നിൽക്കുകയാണ്. ആ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരം ഇല്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അതെത്ര പ്രതിഫലിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ട കാര്യം. ചേലക്കരയിൽ ഉണ്ടായില്ല എന്ന് പറയുന്നുണ്ട്. ചേലക്കരയിൽ ഉണ്ടായി. രാധാകൃഷ്ണൻ വാങ്ങിയ അത്രയും വോട്ട് ഇപ്പോഴും വിജയിച്ച ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച പ്രദീപ് കുമാർ വാങ്ങിയിട്ടില്ല.
ഈ പ്രദീപിന്
രാധാകൃഷ്ണൻ്റെ ഫേസ് എന്ന് പറയുന്നത് വേറൊരു ഫേസാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വ്യക്തിപരമായ വോട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം നിൽക്കുന്ന സ്ഥിതിക്ക് എല്ലാവരും കരുതും യു ഡി എഫിന് അനുകൂലമാണ്. യു ഡി എഫിന് അനുകൂലമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കോൺഗ്രസ്സുകാരെ മുഖ്യമന്ത്രി പദത്തിലേക്ക് മത്സരിക്കുമ്പോൾ എങ്ങനെ യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരാം എന്ന് കണക്ക് കൂട്ടുകയും പ്രയത്നിക്കുകയും ചെയ്യുന്ന ഘടകകക്ഷികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് മുസ്ലിം ലീഗ്. അവർക്ക് കാരണം അവർക്കാണ് ഇപ്പോൾ ഭരണം ആവശ്യം കോൺഗ്രസ്സുകാരേക്കാൾ പ്രധാനമായിട്ട്. എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണം. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും അവർക്ക് ഭരണമില്ലാതായിട്ട് പത്ത് വർഷമാകുകയാണ്.
ഇനി ഒരു അഞ്ച് വർഷം കൂടെ ഭരണമില്ലാതിരിക്കാൻ സാധ്യമല്ല. അവർ തലയ്ക്ക് ഭ്രാന്തളകിപ്പോവും, അത്ര ഇതായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫിലേക്ക് ചേക്കേറാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി നോക്കി. പക്ഷേ അതിനുള്ള നീക്കം ആരംഭിച്ചപ്പോഴത്തേക്കും പിണറായി വിജയനും കുടുംബത്തിനും പാർട്ടിക്കും എതിരായിട്ടുള്ള ചില പിന്നെ ഒരു വിരുദ്ധ വികാരം ഉണ്ടായി. അഴിമതി ആരോപണം, അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത്, അത് ഇത് മകളെ പറ്റിയുള്ള ആരോപണങ്ങൾ, പിന്നെ ക്രമക്കേടുകൾ, ഇതെല്ലാം പുറത്തിങ്ങനെ ആഘോഷിക്കുകയായിരുന്നു. അപ്പോൾ ആ അവസരത്തിലുള്ള ഒരു ചേക്കേറല് ലീഗ് അങ്ങ് മാറ്റിവെച്ചു. കാരണം അങ്ങോട്ട് പോയാൽ രക്ഷയില്ല. ഇപ്പോൾ യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗമായി മനസ്സിലായതുകൊണ്ട് ലീഗ് എന്ത് ചെയ്യുന്നു? ലീഗിൻ്റെ ഒരു അധ്വാനം എങ്ങനെയെങ്കിലും ജോസ് കെ മാണി വിഭാഗത്തെ എൽ ഡി എഫിൽ നടത്തി ഇവിടേക്ക് കൊണ്ടുവരണം. അതിനുള്ള ശ്രമം നടക്കുകയാണ്. അതിനുവേണ്ടി ലീഗ് വലിയ വിട്ടുവീഴ്ചകൾ പോലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു സീറ്റായ തിരുവമ്പാടി ജോസ് കെ മാണിക്ക് കൊടുക്കാം എന്ന് വരെ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് അണിയറ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. സമയമായിട്ടില്ല, സമയമാകുമ്പോഴത്തേക്കും എത്തിക്കോളും. വള്ളത്തിൽ കിടന്ന് തുള്ളിയിട്ട് കാര്യമില്ലല്ലോ, വള്ളം അങ്ങ് കരയ്ക്കടുക്കുമ്പോഴിറങ്ങി ഓടിയാൽ മതിയല്ലോ.
അതെ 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 അതെ.
അതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ഈ പുരയ്ക്ക് പിന്നെ തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുന്ന പരിപാടിയുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ പിണറായി വിജയൻ എന്ത് ചെയ്യുന്നുണ്ട്, ലീഗിനെ ഇട്ടൊരു തരം വട്ടം കറക്കുന്ന രീതിയിലുള്ള ചില പരിപാടികളിലേക്ക് പോയിട്ടുണ്ട്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തന്നെ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും ഒക്കെയായിട്ടുള്ള എസ് ഡി പി ഐയുമായിട്ടുള്ള ലീഗിൻ്റെ ബന്ധത്തെക്കുറിച്ചൊക്കെ അങ്ങോട്ട് പറയാൻ തുടങ്ങി. അങ്ങനെ ലീഗിനകത്തൊരു പിളർപ്പുണ്ടാക്കാനുള്ള ചില നീക്കങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. പിന്നെ കോൺഗ്രസ്സുകാർ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തിന് കലഹമെന്ന് പറയുന്നത് അങ്ങേയറ്റം ഉണ്ടാകും. ഈ അവസരത്തിൽ ഇരുപത്താറില് ഉണ്ടാകാൻ പോകുന്ന നീക്കുപോക്കിലൊരു പ്രധാനമെന്ന് പറയുന്നത്, ചിലർ പറയുന്നുണ്ട് ഈ പിന്നെ യു ഡി എഫ് ഇങ്ങനെ കിടന്ന് കലഹിക്കുമ്പോൾ ആ അവസരത്തിൽ എൽ ഡി എഫ് അത് നേട്ടമുണ്ടാക്കും. ശരിയായിരിക്കും, നേട്ടമുണ്ടാക്കും. അതുപോലെ പിണറായി ചില തന്ത്രങ്ങളും മെനയും. ഈ പറഞ്ഞ രീതിയിൽ ലീഗിൻ്റെ ചില വർഗീയ സ്വഭാവം പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കും പിണറായി വിജയൻ. പിണറായി വിജയൻ നല്ല തന്ത്രങ്ങളെടുത്ത് ഉപയോഗിക്കുന്ന ആളാണ്. ഇനി ഈ അവസരത്തിൽ നമ്മൾ മറ്റൊരു കാര്യം നോക്കണം. നേരത്തെ പറഞ്ഞല്ലോ ബി ജെ പി ഒരു സീറ്റ് നേടുമോന്ന്. ഒരു സീറ്റൊന്നുമല്ല B J P. B J P ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കനുസരിച്ച് പോയാൽ ആ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സീറ്റ് വരെ നേടാം നേടാം ആ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച്. പക്ഷേ അത് ഈ ഇരുപത്തി ആറ് എത്തുമ്പോഴേക്ക് ബി ജെ പി എത്രത്തോളം വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. പോട്ടെ, അഞ്ച് സീറ്റെങ്കിലും നേടിയിരിക്കും, അത് ഉറപ്പായ കാര്യമാണ്, കൃത്യമായ കാര്യമാണ്. അത് ഞാൻ അടുത്ത വേറൊരു വീഡിയോ പറയും ഏതായിരിക്കും ആ അഞ്ച് മണ്ഡലങ്ങളെന്നുള്ളത്. അപ്പൊ ഈ ഒരു അഞ്ച് സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മത്സരം വളരെ ശക്തമായിട്ട് പോകും, വളരെ ടൈറ്റായിട്ട് നീങ്ങും. ഈ അവസരത്തിൽ പിണറായി വിജയൻ ഉപയോഗിക്കാൻ പോകുന്ന തന്ത്രം തന്ത്രം എന്താണെന്നറിയാമോ? ലീഗുമായിട്ടൊരു ചെറിയ ഒരു അടുപ്പം സ്ഥാപിക്കും.
ഈ കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും തമ്മിൽ ചില അന്തർധാരകളൊക്കെ ഉണ്ട്, നല്ല നീക്കുപോക്കുണ്ട്.
ഉണ്ട്.
അത് കോൺഗ്രസിലെ ചിലർക്കും പിണറായിയായിട്ട് വലിയ നീക്കമൊക്കെ ഉണ്ടെന്നത് വ്യക്തമാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുഖ്യമന്ത്രിയാകണം വലിയ ആഗ്രഹമാണ്.
ഉം. കുഞ്ഞാലിക്കുട്ടിക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്.
സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞല്ലോ, കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചാൽ ഞങ്ങൾ മുഖ്യമന്ത്രിയാകാം, എന്താ ലീഗിന് എന്താ ആയിക്കൂടാത്ത എന്താ?
തീർച്ചയായിട്ടും.
ചെന്നിത്തലയെക്കാളും വി ഡി സതീശനേക്കാളും എത്രയോ സീനിയറാണ് കുഞ്ഞാലിക്കുട്ടി. വളരെ മുതിർന്നവരുടെ വളരെ പിന്നെ മുതിർന്ന നേതാവായിരുന്നല്ലോ K M Mani. K M മാണിയുടെ ജൂനിയറായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ധനമന്ത്രിയായിട്ടിരുന്നില്ലേ?
അതെ.
അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ കെ എം മാണിക്ക് മുഖ്യമന്ത്രിയാകണമെന്നുണ്ടായിരുന്നു. അതെങ്ങനെ പൊളിപ്പിച്ചു എന്നുള്ളത് അതിലേക്ക് പോകുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതുപോലെ കുഞ്ഞാലിക്കുട്ടിക്കും മുഖ്യമന്ത്രിയാകണമെന്നുണ്ട്. ഉപമുഖ്യമന്ത്രി എന്തായാലും ഉറപ്പാണ് യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ലീഗിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കും. ആര്? പിണറായി വിജയൻ സാധിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഏതാണ്ടൊരു എല്ലാവരും ഒരുപോലെ വരുന്നൊരവസരമുണ്ട്. അഞ്ച് ഒരു അഞ്ച് സീറ്റെങ്കിലും ബി ജെ പി നേടും. ലീഗിനെ മുഖ്യമന്ത്രി പദത്തിലേക്ക് കൊണ്ടുവരും. സി പി എം പിറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യും. ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അഞ്ച് വർഷം പോകണമല്ലോ. അഞ്ച് വർഷം പോകത്തില്ല. ഇരുപത്തൊമ്പതിലെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇരുപത്തൊൻപതിലെ രാജ്യത്തെ എല്ലാ നിയമസഭകളിലേക്കും പാർലമെന്റിലേക്കും തെരഞ്ഞെടുപ്പ് ഒന്നിച്ചു വരും. അപ്പോൾ ഇരുപത്തി ആറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ ആരധികാരത്തിൽ വരുന്നോ അവരുടെ കാലാവധി മൂന്ന് വർഷമായിരിക്കും. പിണറായി വിജയനും സംഘവും പിന്നിൽ നിന്ന് ചിലപ്പോൾ ലീഗിന് പിന്തുണ കൊടുക്കും. അവർ സി പി എം ആ മന്ത്രിസഭയിലേക്ക് പങ്കാളിയൊന്നും ആകത്തില്ല, ഘടകകക്ഷികളെയൊക്കെ ചേർക്കും. ബി ജെ പി എന്ത് ചെയ്യും? വേണ്ടി വന്നാൽ ലീഗിനെ സപ്പോർട്ട് ചെയ്യും. വേണ്ടി വന്നാലല്ല, സപ്പോർട്ട് ചെയ്യും. എന്തിന് സപ്പോർട്ട് ചെയ്യും? കേരളത്തിലെ ന്യൂനപക്ഷത്തെ ബി ജെ പി ചേർത്ത് നിർത്തും. അതിൻ്റെ ഒരു തെളിവായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ വലിയ ഒരു രാഷ്ട്രീയ പ്രതിഭാസം തന്നെ ഇരുപത്താറിൽ നടക്കും എന്നുള്ളത് നമുക്ക് തീർച്ചപ്പെടുത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.